ഈ യൂട്യൂബറുകാരെ പുച്ഛിക്കല് എന്ന് വെച്ചാൽ അറിയാതെ കിടക്കുന്ന കടകളായിരുന്നാലും, ഇപ്പം ചെറിയൊരു യൂട്യൂബറായെങ്കിലും ശരി, അറിയാതെ കിടക്കുന്ന കൊച്ചു കടകളും ആ കടയിലെ ഫുഡിൻ്റെ ടേസ്റ്റും എല്ലാം പുറം ലോകത്തെത്തിക്കുന്നത് കുഞ്ഞു കുഞ്ഞു യൂട്യൂബർമാരാണ്. അതുകൊണ്ട് അവരെ നിങ്ങൾ പുച്ഛിക്കാൻ പാടില്ല കേട്ടോ. ഹലോ ഹായ്, ഞാൻ ഉണ്ണികൃഷ്ണനാണ്. ഞാനെന്നുള്ളത് നമ്മുടെ അടൂരുള്ള അമ്മച്ചി കടയിലാണ് കേട്ടോ. അമ്മച്ചി കട പഴങ്കഞ്ഞി കൊണ്ട് ഫേമസ് ആയിട്ടുള്ളതാണ്. പണ്ടൊക്കെ വന്ന് ഞാൻ കഴിച്ചിട്ടുണ്ട്, ഇപ്പോൾ കുറേ നാളെ കഴിച്ചിട്ട്. അപ്പോൾ നമുക്ക് പഴങ്കഞ്ഞി ഒന്ന് കുടിച്ച് നോക്കാം. പിന്നെ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഒക്കെ ഇവിടെ ഉണ്ട്, അതൊക്കെ ഒന്ന് പറ്റുമെങ്കിൽ കഴിച്ചു നോക്കാം കേട്ടോ.
നല്ല കിടിലൻ ഇൻട്രോ ഒക്കെ ഇട്ടിട്ട് നേരെ ചെന്ന് കയറി കൊടുത്തു കേട്ടാ. നല്ല സ്വഭാവമുള്ള മുതലാളി കേട്ടാ. നല്ലതുപോലെ വീഡിയോ എടുക്കാൻ സമ്മതിച്ച അടിപൊളിയായിരുന്നു.
അമ്മച്ചി കടയിൽ നിന്ന് ഫുഡ് കഴിച്ചില്ല കേട്ടോ, ഒരു മോശം ഒരു അനുഭവം ഉണ്ടായി. വേറെ ഒന്നുമല്ല, ഈ ചട്ടിച്ചോറ് ഒന്ന് സെറ്റ് ചെയ്യണമെന്ന് വീഡിയോ എടുക്കാൻ പറഞ്ഞു. പുള്ളിക്കാരൻ അതിന് സമ്മതിച്ചില്ല. അതിനകത്ത് വെച്ച് എടുത്ത് കഴിഞ്ഞാൽ ആരെങ്കിലും നെഗറ്റീവ് പറയാന്നുള്ളൊരു ഒരു പുള്ളിക്കാരൻ്റെ ഒരു സംസാരമാണ്. ഒരു ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ കുറച്ച് വീഡിയോ ഇട്ടിട്ടുള്ളെങ്കിലും ഇങ്ങനൊരു അനുഭവം ആദ്യമായിട്ടാണ് കേട്ടോ. അമ്മച്ചി കടയിൽ പണ്ട് ഞാൻ കഴിച്ചിട്ടുണ്ട്. അപ്പം വളരെ സ്നേഹത്തോടെയാണ് അമ്മ പെരുമാറിയിട്ടുള്ള മുമ്പെല്ലാം. പക്ഷേ ഇത് വളരെ മോശം ഒരു അനുഭവമായി കേട്ടോ. നമ്മൾ പഴങ്കഞ്ഞിയും ചട്ടിച്ചോറൊന്നും കഴിച്ചിട്ടില്ലാത്തതുകൊണ്ടല്ല, അതിനെ പണ്ടത്തെ കടയാണ്ട് ജസ്റ്റ് ഒന്നൊന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ തിരുവനന്തപുരത്തൊക്കെ കിഡിലം പഴങ്കഞ്ഞി കിട്ടുന്ന കടയുണ്ട്. പുള്ളിക്കാരെ പറഞ്ഞെന്ന് പറഞ്ഞാൽ മുമ്പ് ആരോ വീഡിയോ ഇട്ട് കിച്ചൺ കാണിച്ചപ്പോൾ ആരോ നെഗറ്റീവ് കമൻറ്റൊക്കെ പറഞ്ഞു. അപ്പോൾ കിച്ചൺ വൃത്തിയായി കിടന്നാൽ പ്രോബ്ലം ഇല്ലല്ലോ. കിച്ചണാണ് നമ്മൾ വൃത്തിയായിട്ട് നോക്കേണ്ടത്. അപ്പം അത് ചിലപ്പം എന്തെങ്കിലും ചെറിയൊരു ഇത് കണ്ടു കാണുമ്പോൾ അവർ കമൻറ്റ് ചെയ്തതായിരിക്കും. അതൊക്കെ നമ്മളിപ്പോൾ ഒരാൾ വന്ന് വീഡിയോ എടുത്ത് ആൾക്കാർക്ക് എത്തിച്ചാലല്ലേ അവർക്ക് ഇന്ന കടയുണ്ടെന്നൊക്കെ അറിഞ്ഞവർ വരുന്നുള്ളൂ. അപ്പോൾ ചിലവരൊക്കെ നെഗറ്റീവ് കമൻറ്റൊക്കെ ഒരുപാട് ഇടാറുമുണ്ട്. അത് പല കടകളെ പറ്റി ഇട്ടിട്ടുണ്ട്. അതിലൊന്നും നമ്മൾ വലിയ കാര്യമാക്കേണ്ട കാര്യമില്ല. അപ്പം നമ്മൾ നമ്മുടെ ഒരു സന്തോഷത്തിന് വന്ന് കഴിക്കുന്നു, നമ്മൾ വീഡിയോ എടുക്കുന്നു. നമ്മൾ യൂട്യൂബർമാർ വീഡിയോ ഇട്ട് തന്നെയാണ് ഈ കുഞ്ഞു കടകളെല്ലാം ഫേമസ് ആയത്, മനസ്സിലായില്ലേ? അതുകൊണ്ട് നമ്മൾ നമുക്കിപ്പോൾ പേടിക്കാൻ എന്തായിരിക്കുന്നു? കിച്ചൺ വീഡിയോ എടുത്തെന്ന് പറഞ്ഞാൽ എന്താ പേടിക്കാൻ? പേടിക്കാൻ എന്തെങ്കിലും ഉണ്ടെങ്കിലല്ലേ നമുക്ക് അത് വീഡിയോ എടുക്കാൻ സമ്മതിക്കാത്തത്. ഇപ്പം ലൈവ് കിച്ചൺ ആകുമ്പം ആൾക്കാർ ചിലപ്പം വീഡിയോ എടുക്കും, ആൾക്കാർ കിച്ചൺ കണ്ടാലേ ചിലവർ ഫുഡ് കഴിക്കുന്നുണ്ടുള്ളൂ. യൂട്യൂബർമാർ നിങ്ങൾ, പുള്ളിക്കാരൻ വേറെ കാര്യം പറഞ്ഞു, നിങ്ങളങ്ങ് ഡൗൺലോഡ് ചെയ്തിട്ട് പോകും, ബാക്കി നമ്മളാണ്. പക്ഷേ യൂട്യൂബർമാരാണ് നിങ്ങളെ വളർത്തിയത്, അല്ലാതെ ആരും സ്വപ്നം കണ്ട് ഇവിടെ കഴിക്കാൻ വരുന്നതല്ല കേട്ടോ. കൊച്ചു കടയിൽ പോയി പൈസ കൊടുത്തിട്ട് തന്നെയാണ് കഴിക്കുന്നത്. നിങ്ങൾക്ക് ഒരു നല്ലൊരു റിവ്യൂ കിട്ടട്ടെ എന്ന് വെച്ചാണ് നമ്മളൊക്കെ വീഡിയോ എടുത്തിടുന്നത് കേട്ടോ. അത് മറക്കാൻ പാടില്ല. ഫുഡിനെ പറ്റി ഒന്നും പറയുന്നില്ല, ഫുഡ് നമ്മൾ കഴിച്ചാലല്ലേ എങ്ങനെ ഉണ്ടെന്ന് അറിയാൻ പറ്റത്തുള്ളൂ. പിന്നെ പൈസ കൊടുത്ത് നമ്മൾ കഴിക്കണമെങ്കിൽ അത് ചീത്തയാണെങ്കിലും നല്ലതാണെങ്കിലും നമുക്ക് പറയാനുള്ള അവകാശമുണ്ട് കേട്ടോ. പിന്നെ പുള്ളിക്കാരൻ പറഞ്ഞതെന്ന് വെച്ചാൽ വിളമ്പൊന്നും എടുക്കണ്ട, കഴിക്കണ മാത്രം എടുത്തിട്ട് പോവാൻ. നമ്മൾ പൈസ കൊടുത്ത് കഴിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, നമ്മളാണ് ചെയ്യണം. ചിലപ്പം കഴിക്കണെടുക്കും, ചിലപ്പം കളയണത് എടുക്കും. അതിലൊന്നും അങ്ങനെയൊന്നും പറയേണ്ട ആവശ്യമൊന്നും പുള്ളിക്കാരനില്ല. അത് എനിക്ക് ഭയങ്കര മോശമായിട്ട് തോന്നി കേട്ടോ. അല്ല, എനിക്കത് വേണം എന്ന് വെച്ചാലേ തിരുവനന്തപുരത്ത് നിന്ന് അടൂർ വരെ ഡീസൽ അടിച്ച് വന്നിട്ട് ഇങ്ങനൊരു അനുഭവം നല്ല കിടിലനായിട്ടുണ്ട് കേട്ടോ, സൂപ്പർ. പിന്നെ ഒരു കാര്യം കൂടെ പറയാനുണ്ട്, ഈ യൂട്യൂബറുകാരെ പുച്ഛിക്കല് എന്ന് വെച്ചാൽ അറിയാതെ കിടക്കുന്ന കടകളായിരുന്നാലും, ഇപ്പം ചെറിയൊരു യൂട്യൂബറായെങ്കിലും ശരി, അറിയാതെ കിടക്കുന്ന കൊച്ചു കടകളും ആ കടയിലെ ഫുഡിൻ്റെ ടേസ്റ്റും എല്ലാം പുറം ലോകത്തെത്തിക്കുന്നത് കുഞ്ഞു കുഞ്ഞു യൂട്യൂബർമാരാണ്. അതുകൊണ്ട് അവരെ നിങ്ങൾ പുച്ഛിക്കാൻ പാടില്ല കേട്ടോ. ചിലപ്പം കുറച്ച് സബ്സ്ക്രൈബറുള്ള ആളായിരിക്കാം, ചിലപ്പോൾ കൂടുതലുള്ള ആളായിരിക്കാം. അപ്പോൾ അവരെ നമ്മൾ പുച്ഛിക്കാൻ പാടില്ല. അപ്പം ഈ സോഷ്യൽ മീഡിയ വന്നതിന് ശേഷമാണ് ഈ കുഞ്ഞു കുഞ്ഞു കടകളെല്ലാം ഫേമസ് ആയത് എന്നുകൂടി നിങ്ങൾ ഓർക്കണം കേട്ടോ. അപ്പോൾ എനിക്ക് അങ്ങനെ പരിഭവമൊന്നുമില്ല. എങ്കിലും ഞാൻ ഞാൻ ചെറിയൊരു യൂട്യൂബർ ആണെങ്കിലും ഞാൻ ഒരുപാട് കടകളിൽ പോയി ഫുഡിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ആൾ പറയുന്നത്, അത് ഇത്രയും ഫേമസ് ആയിട്ടുള്ള ഒരു കടയിലെ ഓണർ കേട്ടോ. കുഴപ്പമില്ല, ഇനി ഞാൻ അമ്മച്ചി കടയിൽ നിന്ന് ഫുഡ് കഴിക്കത്തില്ല കേട്ടോ, മതിയായി. പുള്ളിക്കാരൻ ഒരുപാട് നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെന്ന് ഞാൻ അറിഞ്ഞിട്ടുണ്ട്, അതൊക്കെ നല്ലത് തന്നെയാണ്. പക്ഷെ നമ്മുടെ ആ അമ്മച്ചിയുടെ പഴങ്കഞ്ഞി കട നമ്മളുള്ള, അതായത് ഞാൻ തിരുവനന്തപുരത്തുകാരനാണ്. അപ്പോൾ അവിടെയുള്ള ഒരാൾ അറിയണമെങ്കിൽ എങ്ങനെ അറിയണം? ഒരു സോഷ്യൽ മീഡിയ വഴിയായിരിക്കും അറിയുന്നത്. അപ്പോൾ ഏതെങ്കിലും ഒരു യൂട്യൂബർ വന്നിട്ട് കണ്ടിട്ടാണ് എല്ലാവരും അറിയുന്നതെന്നും കൂടെ നമ്മൾ മനസ്സിലൊന്ന് ചിന്തിച്ച് വേണം കേട്ടോ. നല്ല കാര്യങ്ങൾ ചെയ്യുന്നത് നല്ലത് തന്നെയാണ്, പക്ഷേ നമ്മൾ ഫേമസ് ആയത് എങ്ങനെയെന്നും കൂടെ ജസ്റ്റ് ഒന്ന് തിങ്ക് ചെയ്ത് നോക്കണം. അതും കൂടെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. ഒരു വലിയൊരു സങ്കടമാണ് കേട്ടോ അതെന്ന് വെച്ചാൽ ഇൻസൾട്ടായിപ്പോയി. ഓക്കെ.